ബ്ലോക്ക് ബസ്റ്റർ വിജയം തുടരാൻ ദുൽഖർ സൽമാൻ ഒരുങ്ങുന്നു. സെൽവമണി സെൽവരാജ് ചിത്രം kaantha ഇനി തീ പാറിക്കും. മറുനാടൻ ഹിറ്റുകൾ തുടരാൻ ദുൽഖർ സൽമാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് 2012-ൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചതു മുതൽ ഈ മേഖലയിൽ അജയ്യമായ സാന്നിധ്യമാണ് ദുൽഖർ സൽമാൻ. തന്റെ അഭിനയ വൈദഗ്ധ്യം കൊണ്ടും കലയോടുള്ള താല്പര്യം കൊണ്ടും പ്രശംസ നേടി മുന്നേറുകയാണ് ദുൽഖർ സൽമാൻ. ബാംഗ്ലൂർ ഡേയ്സ്, കണ്ണും കണ്ണും കൊള്ളയടിത്താൽ, ഓ കാതൽ കൺമണി, മഹാനടി, കുറുപ്പ് തുടങ്ങിയ പ്രശസ്ത സിനിമകളിലൂടെയും സീതാരാമം, ലക്കി ഭാസ്കർ തുടങ്ങിയ സമീപകാല വൻ വിജയങ്ങളിലൂടെയും സിനിമാ വ്യവസായത്തിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ദുൽഖർ സൽമാൻ. ഈ വിജയങ്ങളും കരിയറിൽ നേടിയ വലിയ വളർച്ചയുമെല്ലാം ദുൽഖറിന്റെ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. ദുൽഖർ നായകനായി ഇനി വരാനിരിക്കുന്ന ചിത്രമാണ് kaantha. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയതാണ്. സെൽവമണി സെൽവരാജാണ് ഈ ചിത്രം രചിച്ച് സംവിധാനം ചെയ്യുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേ ഫോർ ഫിലിംസ്, റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് kaantha എന്ന ബഹുഭാഷാ ചിത്രം നിർമ്മിക്കുന്നത്. തമിഴിൽ ഒരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ജൂലൈയിലായിരിക്കും കാന്തയുടെ റിലീസ് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ OTT rights Netflix നേടിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. രണ്ട് ശ്രദ്ധേയമായ നിർമ്മാണ കമ്പനികളെ ഒരുമിപ്പിച്ചു കൊണ്ടുവരുന്ന ചിത്രം കൂടിയായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് കാന്തയിലുള്ളത്. ചിത്രത്തിന്റെ ടീസറിനും ട്രെയിലറിനും വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഉടൻ തന്നെ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ പറഞ്ഞു പോകുന്നതെന്നാണ് സൂചനകൾ. ദുൽഖർ സൽമാൻ, സമുദ്രകനി എന്നിവർക്കൊപ്പം റാണ ദഗുബാട്ടി, ഭാഗ്യശ്രീ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങളായി എത്തുന്നത്. ഭാഗ്യശ്രീയുടെ ചിത്രത്തിലെ ലുക്കും നേരത്തെ പുറത്തുവന്നിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.